നമസ്കാരം. സ്കൂൾ വിദ്യാർത്ഥിനിയെ പ്രണയച്ചതിയിൽ കുരുക്കി മതം മാറ്റാൻ ശ്രമിച്ചുവെന്ന ആരോപണം. ഓയൂർ റോഡുവിള സ്വദേശിയായ യുവാവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടിയെ സ്നേഹവാക്കുകൾ കൊണ്ട് മൂടി ചാറ്റ് ചെയ്ത് വീഴ്ത്തിയെന്നാണ് പരാതി. പ്രണയം നടിച്ച വിദ്യാർത്ഥിനിയെ മതം മാറ്റാൻ ശ്രമിച്ച സംഭവത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊല്ലം ഓയൂർ സ്വദേശിക്കെതിരെ പോലീസ് FIR അടക്കം ഫയൽ ചെയ്തിട്ടുണ്ട്. യുവാവ് കുട്ടിയുമായി പ്രണയത്തിലായിരുന്നപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതിനെയും കുറി തൊടുന്നതിനെയുമെല്ലാം ഇയാൾ എതിർത്തിരുന്നതായും ആരോപണമുണ്ട്. അതുപോലെ മതപരിവർത്തന കേന്ദ്രത്തിൽ കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പെൺകുട്ടി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥിനിയോട് മോശം രീതിയിൽ സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തിയതിനും സഹിതം കേസെടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് യുവാവുമായി പെൺകുട്ടി അടുപ്പത്തിലാകുന്നത്. ശേഷം പെൺകുട്ടിയെ മതം മാറാൻ നിരന്തരം നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നാണ് ആരോപണം. ഇതോടെ ഇത് സഹിക്കാൻ കഴിയാതെ വന്ന പെൺകുട്ടി വളരെ ബുദ്ധിമുട്ടുകയും തുടർച്ചയായിട്ടുള്ള ഭീഷണികൾ പെൺകുട്ടിയെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടുവെന്നും പരാതിയിൽ പറയുന്നു. പിന്നാലെ ഒട്ടും സഹിക്കാൻ കഴിയാതെ ഒരു ദിവസം പെൺകുട്ടി ജീവനെടുക്കാൻ ശ്രമിച്ചുവെന്നും ചില വിവരങ്ങളുണ്ട്. ആദ്യം പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പിന്നീട് ഒത്തുതീർപ്പാക്കുകയും ചെയ്തിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും യുവാവ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് കുടുംബം വീണ്ടും പരാതി നൽകിയായിരുന്നു. യുവാവിനെ കൂടാതെ ഇതിനു പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്നും ആരോപണങ്ങളുണ്ട്. മറ്റൊരു പെൺകുട്ടിയും യുവാവിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം 15 ദിവസത്തെ ക്ലാസ് ഉണ്ടെന്നും ഒരു സ്ഥലം വരെ പോകണമെന്നും യുവാവ് നിർബന്ധിച്ചിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. BDJS വിഷയത്തിൽ ആദ്യം തന്നെ ഇടപെട്ട് പെൺകുട്ടികൾക്ക് നിയമസഹായങ്ങൾ നൽകിയിരുന്നു. ഇന്നലെ BJP നേതാക്കൾ പരാതിക്കാരുടെ വീടുകൾ സന്ദർശിക്കുകയും ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് പറഞ്ഞു.